ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക പിഴിഞ്ഞ ഒഴിച്ചുകറി. അതായത് മുരിങ്ങയ്ക്ക പിഴിഞ്ഞെടുത്ത ഒഴിച്ചുകറി. അതിനായിട്ട് ഞാൻ നല്ല ഒരു ഒരു രണ്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, അഞ്ചാറ് ഉള്ളി, അതുപോലെ തന്നെ നാലഞ്ച് അല്ലി വെളുത്തുള്ളി. മുരിങ്ങയ്ക്കായും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കിയതിന് ശേഷം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞ് അതിനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, കഴുകി വൃത്തിയാക്കുന്നു. അതിനെ നമ്മൾ ഒരു ചെറിയ ചട്ടിക്കകത്ത്, അടപ്പത്ത് വയ്ക്കാനുള്ള ചട്ടിക്കകത്തോട്ട് മാറ്റുകയാണ്. മുരിങ്ങയ്ക്കയുടെ പ്രത്യേകത അറിയാമല്ലോ, പോഷക ഗുണങ്ങളുള്ളതാണ്, കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. ധാതുക്കളും അവർക്ക് ആവശ്യമായ ആരോഗ്യത്തിന് ആവശ്യമായ എല്ലാ അതിൽ നിന്നും കിട്ടും. ഞാൻ സ്റ്റൗ കത്തിച്ചു, മീഡിയം ഫ്ലെയിമിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് മുരിങ്ങയ്ക്കായും ചട്ടിയും അടപ്പത്ത് വെച്ചു. തിളച്ചുകൊണ്ടിരിക്കുന്നു. നന്നായി വേവട്ടെ. ഒരു ഇപ്പം ഞാൻ ഒരു മിതമായ ലെവലിലാണ് തീ കൊടുത്തിരിക്കുന്നത്, തിളച്ചു മറിയാതിരിക്കാൻ. ഞാൻ അടുത്ത് തന്നെ നിപ്പുണ്ട്, കൂടെ കൂടെ ഇളക്കുന്നുണ്ട്. അപ്പോൾ നന്നായി അത് വെന്ത് ഉടയണം. ഉടച്ചാണ് നമ്മൾ അതിൻ്റെ സത്തെടുക്കുന്നത്. നന്നായി ഉള്ളിയും മുരിങ്ങയ്ക്കയും വെളുത്തുള്ളിയും നന്നായി വെന്ത് ഉടയണം. നമ്മൾ ആ തവി വെച്ച് ഉടച്ചുടച്ചാണ് എടുക്കുന്നത്. നന്നായി വെന്ത് ഉടഞ്ഞ മുരിങ്ങയ്ക്ക, ആ മുരിങ്ങയ്ക്ക കൂട്ടിനെ നമ്മൾ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് അതിൻ്റെ സത്ത് അരിച്ചെടുക്കുന്നു. ബാക്കി വന്ന മുരിങ്ങയ്ക്കയുടെ ചണ്ടിയിൽ നിന്നും ആവശ്യമായ അതിലുള്ള സത്തുകൾ വീണ്ടും നമ്മൾ ഒരു തവി വെച്ച് നന്നായി ഉടച്ചെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള എല്ലാ സത്തുകളും നമ്മൾ ആ അരിപ്പയിലൂടെ ഉടച്ച് ആ വെള്ളത്തിലോട്ട് ചേർത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ നമ്മൾ വീണ്ടും ഒന്ന് ചൂടാക്കുന്നു, നന്നായി ചൂടാക്കും. നന്നായി ചൂടാക്കുന്നതിൽ നമ്മൾ ഒരു കാമുറി തേങ്ങ ഒന്ന് മിക്സിയിലൊന്നരച്ച് അത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിനെ കൂടി നമ്മൾ അരിച്ചൊഴിക്കുന്നു. അപ്പോൾ ആ തേങ്ങയിലുള്ള പാല് മൊത്തം കിട്ടും. അതിനു വേണ്ടിയാണ് ആ തേങ്ങാപ്പാലിനെയും കൂടെ നമ്മൾ ഞെക്കിപ്പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അതും കൂടെ നമ്മൾ ഇല്ല സത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മുരിങ്ങയ്ക്കയുടെ സത്തും തേങ്ങാപ്പാലും കൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് ചേർത്തിളക്കാം. തിളയ്ക്കരുത്, പാലൊഴിച്ചതായതുകൊണ്ട് തിളയ്ക്കരുത്. തിളയ്ക്കാതെ എന്നാൽ മൊത്തത്തിൽ നന്നായി ചൂട് പിടിക്കുകയും വേണം. ആ രീതിയിൽ കൈ എടുക്കാതെ നിന്ന് നമ്മൾ അതിനെ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചു. ഇനി വീണ്ടും വേറൊരു ചട്ടി അടപ്പത്ത് വെച്ചു. കടുക് വറുക്കാനുള്ള പരിപാടിയാണ്. അതിനായിട്ട് നമുക്ക് ശകലം എണ്ണ അടപ്പത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഒരു അഞ്ചാറ് വറ്റൽമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ മഞ്ഞപ്പൊടി, ഇത്രയുമാണ് നമ്മളൊരു പാ ഒരു ഡിഷിൽ എടുത്തു വച്ചിരിക്കുന്നത്.
അഞ്ചാറ് വറ്റൽമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്. എണ്ണ ചൂടായി ഒരു കൊച്ചു സ്പൂൺ കടുക് കൊടുത്തു. കടുക് നന്നായി പൊട്ടട്ടെ. കടുക് പൊട്ടുന്നതിന് ഒരു നുള്ള് ഉലുവയും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വറ്റൽമുളകും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും കൂടെ മിശ്രിതം ഇട്ട് കൊടുത്ത് മൂപ്പിക്കുകയാണ്. ഈ മൂപ്പിക്കുന്ന കടുക് മൂപ്പിക്കുന്ന ഇത് നമ്മൾ ആ ചൂടാക്കി വെച്ചിരിക്കുന്ന സത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി. ആഹാരം കഴിക്കാൻ മടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുരിങ്ങയ്ക്ക ഇതേപോലെ ഞെക്കി പിഴിഞ്ഞെടുത്ത സത്ത് ചേർത്ത ഒഴിക്കാൻ ഒഴിച്ച് ചോറ് വാരി കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കും. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും എന്നാൽ അതിൻ്റെ പോഷക ഗുണവും എല്ലാം ഒരുമിച്ച് തന്നെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന മിശ്രിതത്തിലോട്ട് കടുക് മൂപ്പിച്ച് ഒഴിക്കുകയാണ്. കറി റെഡിയായിട്ടുണ്ട്. ഒഴിക്കാൻ ഇത് മുതിർന്നവർക്കും മധ്യവയസ്കർക്കും ചെറുപ്പക്കാർക്കും കൊച്ചുങ്ങൾക്കും എല്ലാവർക്കും ഒന്നുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഒഴിക്കാനാണ്. ആവശ്യത്തിന് ഉപ്പും കൊടുത്തിട്ടുണ്ട്. ഒഴിക്കാനില്ലേ ഒഴിക്കാനില്ലേ എന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട. കുട്ടിക്കിനി കറിയില്ലേ എന്നും പറഞ്ഞും വിഷമിക്കണ്ട. ഒരു മുരിങ്ങയ്ക്കായും രണ്ടുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ഉണ്ടോ കൊച്ചുങ്ങൾക്ക് കറി എളുപ്പം. കാമുറി തേങ്ങായും മതി. കുഞ്ഞുങ്ങൾ വയറ് നിറയെ ആഹാരം കഴിക്കും. അതിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പോഷക ഘടകങ്ങളും ലഭിക്കും. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അമ്മച്ചിയുടെ ഈ കൊച്ചു കൊച്ചു വീഡിയോകളെല്ലാം നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം. Thank you മക്കളെ.